മലപ്പുറം ജില്ലയെക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിനോട് മറ്റ് ജില്ലകളിൽ നിന്ന് എത്തി മലപ്പുറത്ത് താമസിക്കുന്നവരുടെ അഭിപ്രായം എന്താണ്? മലപ്പുറം കോട്ടപ്പടിയിലെ ഒരു കുടുംബവുമായി പ്രശാന്ത് നിലമ്പൂർ സംസാരിച്ച് കേൾക്കുക.
നമ്മളോടൊപ്പം സുരേഷ് മാഷ് ചേരുന്നുണ്ട്. അദ്ദേഹം 33 വർഷം മുമ്പ് അധ്യാപകനൊക്കെയായി ഈ മലപ്പുറത്തേക്ക് വന്നയാളാണ്. എങ്ങനെയുണ്ട് മലപ്പുറത്തെ അനുഭവം?
അപ്പം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള യാതൊരു അനുഭവവും എനിക്കുണ്ടായിട്ടില്ല. ഏറ്റവും സൗഹാർദ്ദപരമായിട്ടാണ് ഇവിടുത്തെ ആളുകൾ എന്നോട് പെരുമാറി. മാത്രമല്ല, ഇപ്പം പെരുന്നാൾ കഴിഞ്ഞു. ആ കഴിഞ്ഞപ്പോൾ ഈ വീട്ടിലേക്കൊരു 5-6 വീട്ടിൽ നിന്ന് ബിരിയാണി ഈ വീട്ടിലെത്തിച്ചിട്ട് ഞങ്ങൾക്കത് തിന്ന് തീരുന്നില്ല. ചില ആൾക്കാർക്ക് ഞാൻ ആദ്യം പറഞ്ഞു വിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന്. ഞങ്ങൾക്കിടയിൽ അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല. ഇവിടെ വന്ന് താമസിച്ചാൽ മാത്രമേ ആ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ.
നമ്മളോടൊപ്പം ടീച്ചറുണ്ട്, ബിജിലി ടീച്ചർ. ടീച്ചർ ഇവിടെ കോട്ടപ്പടി
90കളിൽ വന്നതാണ്. അപ്പോഴും മലപ്പുറത്ത് കേൾക്കുമ്പോഴും ഒരു പേടിയായിരുന്നു വരുമ്പോൾ. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു അനുഭവമാണ് ഞങ്ങൾക്കുണ്ടായത്. നമ്മൾ ഇപ്പോൾ ഒരു യാത്ര പോവുകയാണെങ്കിൽ നമ്മുടെ വീട് ഒന്ന് ചെടികൾക്കൊക്കെ നനയ്ക്കണം എന്ന് പറഞ്ഞാൽ പോലും അതെല്ലാം വന്ന് ചെയ്തു തരാനും, മാഷ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം ഒരു വയറിന് പ്രശ്നമായിട്ടൊക്കെ അഡ്മിറ്റായി. അപ്പോഴത്തേക്ക് അന്ന് ഗൂഗിൾ പേ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഉടനെ നമുക്ക് പൈസ പ്രശ്നം വന്നപ്പോഴൊക്കെ അടുത്ത മെഡിക്കൽ സ്റ്റോറിലെ ആൾ, അവിടെ യുണൈറ്റഡിലെ കടയിലെ ആളൊക്കെ വന്ന് കണ്ടപ്പോൾ നമുക്ക് പെട്ടെന്ന് പൈസ ചോദിക്കുന്നതിന് പോലും ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. തിരിച്ച് നാട്ടിലേക്ക് പോകണം തോന്നിയിട്ടില്ല. കുട്ടികളൊക്കെ ജനിച്ചത് ഇവിടെയാണ്, അവരുടെ ഫ്രണ്ട്സ് എല്ലാം ഇവിടെയാണ്. ബാംഗ്ലൂരുള്ള മോൻ വരെ ഇപ്പോൾ പെരുന്നാൾ കൂടാൻ വേണ്ടി ഇപ്പോൾ വന്നിട്ട് പോയത്.
മക്കളെ കുറിച്ച് പറഞ്ഞപ്പോൾ മക്കൾക്ക് എങ്ങനെയാണ് മലപ്പുറം ഇഷ്ടപ്പെട്ട സ്ഥലമാണോ?
അതെ, മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവർ, അല്ലെങ്കിൽ മാഷ് പിരിഞ്ഞപ്പോഴും വടകര വീട് വയ്ക്കണോ എന്നൊക്കെ ഞങ്ങൾ സംശയിച്ചു. അപ്പോൾ അവരെന്തായാലും മലപ്പുറം വിട്ട് പോരുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ.
കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിൽ പോയി ഒരു കല്യാണത്തിന്. അപ്പം എന്നോട് അവർ ചോദിച്ചു, റിട്ടയർഡായില്ലേ, തിരിച്ചു വരാനായില്ലേ ചോദിച്ചു. ഞാൻ പറയും തീരുമാനിച്ചില്ല. കാരണം മലപ്പുറംകാരുടെ സ്നേഹം നിങ്ങൾക്കറിയില്ല, ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നാണ് ഇപ്പം കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പേ പോയി അവരോട് നാട്ടുകാരോട് പറഞ്ഞത്.
ആലപ്പുഴയിലെ നാട്ടിൽ നിന്നാണ് ടീച്ചർ വരുന്നത്. ആലപ്പുഴക്കാർക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം ഇല്ല, വെള്ളാപ്പള്ളി പറഞ്ഞൊരു അഭിപ്രായം ഇല്ല അല്ലേ?
ഇല്ല, ആലപ്പുഴക്കാർക്ക് വെള്ളാപ്പള്ളി പറഞ്ഞ അഭിപ്രായത്തോട് യോജിക്കാനാവുന്നില്ല. കാരണം ഇവിടെ താമസിച്ചപ്പോൾ നമുക്കത് വ്യക്തമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇന്ന് ഒരു വിവാദമായിക്കൊണ്ടിരിക്കുന്നൊരു ചർച്ചയുടെ ഭാഗമായി ഷൂട്ട് ചെയ്യപ്പെട്ടൊരു വീഡിയോ ആണ്. നമ്മുടെ മലപ്പുറം ജില്ലയിലേക്ക് വന്ന് ജോലിക്ക് വേണ്ടി വന്ന് ഇവിടെ താമസിച്ച് ജോലി കഴിഞ്ഞാൽ എല്ലാം മടക്കി സ്വന്തം നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നതിന് പകരം ഇല്ല, ഞങ്ങളിവിടെ തന്നെ കൂടുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കൂടുന്ന ഒരു രണ്ട് ആളുകളുടെ, ഒരു ടീച്ചറും ഒരു മാഷും, അവരുടെ ഒരു അനുഭവമാണ് ഇത് സൂചിപ്പിച്ചത്. അവർ പോകാൻ റെഡിയല്ല, അവർക്ക് ഇവിടെ തന്നെ വേണമെന്നുള്ളതാണ്. എന്തേ അവരെ ഈ നാട്ടിൽ പിടിച്ചു നിർത്തുന്നത് എന്നുള്ളതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ഞാൻ കുറച്ച് മുമ്പ് പിന്നെ കണ്ടൊരു ചില അനുഭവങ്ങളുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. ഒന്ന്, മലപ്പുറം ജില്ലയിൽ ജോലിക്ക് പഞ്ചായത്ത് തലത്തിൽ ജോലിക്ക് വന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാർ, ചെറുപ്പക്കാരാണ് അവർ. മറ്റൊരു കേരളത്തിലെ തന്നെ മറ്റൊരു ജില്ലയിൽ നിന്ന്, ജില്ല ഏത് എന്നുള്ളത് നമ്മൾ പ്രതിപാദിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടത് മലപ്പുറത്ത് ആണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലേക്ക് വന്ന രണ്ടാളുകൾ, അവർ ഇവിടുന്ന് ജോലി ട്രാൻസ്ഫറായിട്ട് ഇവിടുന്ന് തിരിച്ചു പോകുന്ന സന്ദർഭത്തിൽ അവർ ആ യാത്രയപ്പ് വേളയിൽ അവർ പറഞ്ഞൊരനുഭവം, കരഞ്ഞുകൊണ്ട് അവർ പറഞ്ഞത്, ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ നാടിനെക്കുറിച്ച് ഞങ്ങൾ പഠിപ്പിക്കപ്പെട്ടത്, ഞങ്ങൾ അറിഞ്ഞത് ഒരു വേറൊരു രൂപത്തിലായിരുന്നു. ശരിക്കും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മരിച്ചൊരു മനുഷ്യൻ്റെ ബോഡി വീട്ടിൽ നിന്ന് അത് സംസ്കരിക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്നത് പോലെ ഒരു ജോലിക്ക് വേണ്ടി ഞങ്ങൾ നാട്ടിൽ നിന്ന് പോയി, ഇനി ആ നാട്ടിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുകയില്ല എന്ന രൂപത്തിൽ ഒരു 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 കാഴ്ചപ്പാടിലാണ് ഞങ്ങളെ നാട്ടിൽ വീട്ടുകാർ, ഞങ്ങളെ ആളുകൾ ഞങ്ങളെ യാത്ര അയച്ചത്.
യാത്രയാക്കിയത്.
പക്ഷേ ഇവിടെ വന്നപ്പോൾ നിങ്ങളുമായി ഇടപഴകിയപ്പോഴാണ് നിങ്ങളെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട്, അവർ റിട്ടയർഡ് ആയതല്ല, ജോലി ട്രാൻസ്ഫർ ആയതാണ് മറ്റൊരു ഭാഗത്തേക്ക്, അങ്ങനെ അവർ പോയത്. ഇപ്പം ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെയൊക്കെ സ്കൂളുകളിൽ തെക്ക് ഭാഗത്തു നിന്നുള്ള അധ്യാപകരായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഒരു അറബിക്ക് അങ്ങനെ ഒറ്റപ്പെട്ട വിഷയങ്ങൾക്ക് മാത്രമേ നമ്മൾ ഇവിടെ നിന്നുള്ള മലപ്പുറം ഭാഗത്തു നിന്നുള്ള അധ്യാപകരുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ അവിടെയുള്ള ഭൂരിഭാഗം അധ്യാപകരും ഇപ്പോഴും നമ്മുടെ നാടുകളിലൊക്കെ തന്നെയാണ്.
അവിടെ നിൽക്കുന്നത്.
അവർ വീട് വെച്ചു താമസിച്ച് മക്കൾ ഇവിടുത്തെ ഒരു പിന്നെ കൾച്ചറിൽ ജീവിച്ചു വളർന്നു വരികയാണ് എന്ന് പറഞ്ഞാൽ അവരൊന്നും വിട്ടു പോകാൻ സന്നദ്ധരല്ല. ഇനി പോയ ആളുകൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നുകൊണ്ട് ആ ബന്ധം നിലനിർത്തി പോകുന്ന നമുക്ക് കാണാൻ സാധിക്കും. മലപ്പുറത്തെക്കുറിച്ച് ഒരു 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 പ്രത്യേകമായ ഒരു ചിന്ത സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുകയും, മുമ്പ് പിന്നെ ഒരു തെക്കൻ ജില്ലയിൽ പോയപ്പോൾ ഒരാളിനോട് ചോദിച്ചു, നിങ്ങൾ ആ കത്തിപ്പോഴുണ്ടോ?
മലപ്പുറം കത്തിയല്ലേ?
മലപ്പുറം കത്തി, ആ കത്തി എന്ന് ഞാൻ അയാളോട് അതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവരൊക്കെ ആ രൂപത്തിലാണ് മലപ്പുറം കത്തി. പഴയകാല സിനിമകളിലൊക്കെ ഒരു മലപ്പുറക്കാരൻ്റെ ഒരു മുസ്ലിമിനെ ചിത്രീകരിക്കുന്നത് ഒരു തൊപ്പി, ഒരു കള്ളിത്തുണി, കള്ളിമുണ്ടുടുത്ത ഒരു മനുഷ്യന് ബെൽറ്റ് കെട്ടിയൊരു ബനിയനും ഒരു തൊപ്പിയും അരയിലൊരു കത്തിയും, അതാണൊരു മുസ്ലിം എന്ന രൂപത്തിലേക്ക് പഴയകാല സിനിമകളിലുണ്ടായിരുന്നു എന്ന് പറയുക കേട്ടിട്ടുണ്ട്.
കത്തി.
അപ്പോൾ ആ രൂപത്തിലേക്ക് ചിത്രീകരിക്കപ്പെട്ട ഒരവസ്ഥ. അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ട് തന്നെ ഒരു അനുഭവം, പിന്നെ കൊല്ലം ജില്ലയിലൊരു പഠനത്തിന് വേണ്ടി പോയപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു കോഴ്സ് നടക്കുന്നുണ്ട്. അവിടെയുള്ള കുട്ടികൾ പിന്നെ ബ്രേക്ക് ടൈമിന് ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ വാതിലിൽ ഇങ്ങനെ വന്ന് പാളിയും എത്തി നോക്കും.
ആ ആ.
അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരു ദിവസം ഞങ്ങൾ വിളിച്ചു, വാ കയറി വാന്ന് പറഞ്ഞു. കുട്ടി വന്നു. ഒരു 2-3 കുട്ടികളുണ്ട് അവർ.
വന്ന് ഞങ്ങളുമായിട്ട് ഇടപഴകി പരിചയപ്പെട്ട് സംസാരിച്ചു, ഓക്കെ ആയി, അവള് ഫ്രീ ആയി.
ഉം.
പിന്നെ തിരിച്ചു പോയിട്ട് പിറ്റേ ദിവസം വന്നു. പിറ്റേ ദിവസം വന്നിട്ട് അന്ന് പിന്നെ നേരെ കയറി വന്നു.
ഉം.
വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഞാൻ നിങ്ങളെക്കുറിച്ച് അച്ഛനോട് പറഞ്ഞു.
ആ, അവരുടെ അച്ഛനോട് വീട്ടിൽ പോയിട്ട് നിങ്ങളെക്കുറിച്ച് പറഞ്ഞു.
അച്ഛനോട് ഞങ്ങളാ ഒരു ബാച്ചിനെ കുറിച്ച്, ആ കുട്ടികളെ കുറിച്ച് പറഞ്ഞു. ഞങ്ങൾ രണ്ട് ആൺകുട്ടികളും ബാക്കിയൊക്കെ പെൺകുട്ടികളാണുള്ളത്.
ഓ ഓ.
ഒക്കെ നല്ല ഫുൾ ആളുകളും മലപ്പുറത്തു നിന്നുള്ള ആളുകൾ.
ആ ആ.
നിങ്ങളെക്കുറിച്ച് അച്ഛനോട് പറഞ്ഞു. ആ അച്ഛനെന്ത് പറഞ്ഞു? എന്തേ പറഞ്ഞത്? ഞങ്ങൾക്ക് മലപ്പുറം പിന്നെ കുറച്ച് സ്കൂളിൽ കുറച്ച് ഇക്കമാരെയും ഇത്തമാരെയും ഫ്രണ്ട്സായി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു, പുതിയ കൂട്ടുകാരെ കിട്ടിയിട്ട്.
ഉം. ആ. ആ, പുതിയ കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട് പറഞ്ഞു.
അപ്പോൾ അച്ഛനെന്ത് പറഞ്ഞു ചോദിച്ചു. അച്ഛന് ചോദിച്ചു, എവിടുത്തുകാരാണ്?
ആ.
മലപ്പുറത്തുകാരാണ്. ആ എങ്കിൽ കുഴപ്പമുണ്ടാവില്ല, നീ അവരോട് കമ്പനി കൂടിക്കോ എന്ന് പറഞ്ഞു.
<laughs>
അപ്പോൾ ഇവരെ ക്ലാസ്സിൽ പറഞ്ഞാൽ 10 ബെഞ്ചുണ്ടെങ്കിൽ 10 ബെഞ്ചും 10 ടീമാ
ആ, പല നാട്ടിൽ നിന്നുള്ള ഉം.
ആളുകളാണ്. അവരാണ് പിന്നെ അവരടുത്തുനിന്ന് അതിനോട് യോജിക്കാത്ത ആ മാനസികാവസ്ഥയുള്ള കുറച്ച് ആളുകളാണ് ഇപ്പുറത്തേക്ക് മാറി ഞങ്ങളെ നോക്കി.
<laughs> മലപ്പുറത്തുകാരെ നോക്കിയിട്ട്.
ഞങ്ങളാ ക്ലാസ്സിലെ ഒരു കൂട്ടായ്മ ഒറ്റക്കെട്ടായ ഒരു ഇത് കണ്ടിട്ട് ഞങ്ങളടുത്തേക്ക് നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തേ അച്ഛൻ അങ്ങനെ പറയാൻ കാരണം? അച്ഛൻ മലപ്പുറത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു അമ്പലത്തിൽ പൂജാരിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അച്ഛനെ മലപ്പുറത്തെ അറിയാം, കുറച്ച് ഇക്കം പൂജാരിയായിട്ട് മലപ്പുറം ജില്ലയിൽ വർക്ക് ചെയ്ത ഒരാളാണ്.
അദ്ദേഹം അമ്പലത്തിലൊരു പൂജാരി കൂടിയാണ്. അതെ. ഉം.
അപ്പോൾ അയാൾക്ക് മലപ്പുറം ജില്ലയിലെ മുസ്ലിമീങ്ങളെയൊക്കെ അറിയാം. ഇപ്പോൾ ഇവിടെ ഈ വോയിസ് നോട്ട് വരാനുള്ള അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യപ്പെടാനുള്ളൊരു കാരണം ഇപ്പോൾ അതിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, വെള്ളാപ്പള്ളിയുടെ ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
ഉം. അതെ. ഉം.
അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, നിങ്ങൾക്ക് സ്വസ്ഥമായിട്ടൊന്ന് ശ്വാസമയക്കാൻ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടെ ജീവിക്കാൻ സാധിക്കൂല, അതൊരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക സംസ്ഥാനം, പ്രത്യേക മതവിഭാഗമുള്ള സംസ്ഥാനമാണ്.
ശ്വാസം വിടാം. ഉം. ഉം. അതെ. ഉം, ഉം.
അവിടെ ഭയവിഹ്വലരായിട്ടാണ് ഈഴവരായ ആളുകൾ അവിടെ ജീവിക്കുന്നത് എന്നുള്ളതാണ്. സത്യത്തിൽ മലപ്പുറം കണ്ടവൻ ആ ഒരു അഭിപ്രായം പറയില്ല.
ഒരിക്കലുമില്ല.
വെള്ളാപ്പള്ളി തന്നെ മുമ്പ് സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, എന്നെ അവിടെ പല പരിപാടിക്കും വിളിച്ചിട്ട് ഞാൻ പോകാറില്ല എന്നുള്ളത്. അദ്ദേഹം ഇവിടെ വരാത്തതാണ് പ്രശ്നം.
അതെ അതെ.
മലപ്പുറത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ എന്തുകൊണ്ട് മലപ്പുറം അങ്ങനെയായി എന്നുള്ളതാണ്. മലപ്പുറത്തെ സെൻസസ് എടുത്ത് നോക്കുമ്പോൾ 70% അതിലധികമോ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അതേ രൂപത്തിൽ തന്നെ മറ്റു ജില്ലകളിലേക്ക് പോയാൽ 70 അതിലധികമോ ശതമാനം മറ്റു മതസ്ഥരുള്ള ജില്ലയുമുണ്ട് കേരളത്തിൽ.
അതെ. ഉം.
ഇവിടെ ഹൈന്ദവരായ അമുസ്ലിങ്ങളായ ഹൈന്ദവർ ഏതാണ്ട് 20 ചില്ലാനം ശതമാനം ആളുകളുണ്ട്.
ഉം.
അവിടെയൊക്കെ വളരെ ന്യൂനപക്ഷമായ 10 or 15% ആളുകൾ മുസ്ലിങ്ങളുള്ള നാടുകൾ. എന്ത് അതിൽ നിന്ന് ഇതിനൊരു പ്രത്യേകത? കാരണം മുസ്ലിങ്ങളായ ആളുകൾ പഠിപ്പിക്കപ്പെട്ടത് അങ്ങനെയാണ്. തൻ്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിക്കപ്പെട്ടൊരു വിഭാഗമാണ് മുസ്ലിമീങ്ങൾ.
അതെ.
ആ ഒരു
നമ്മളൊരു മുസ്ലിം ആകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ, നമ്മുടെ മതിലിനപ്പുറത്തുള്ള വീട്ടിലുള്ള മനുഷ്യനെ അവൻ വയറ് നിറച്ച് തിന്നുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്ത പിന്നെ നമുക്ക് ബോധ്യപ്പെടണം. അല്ലെങ്കിൽ അവനെയും ഭക്ഷിപ്പിക്കണം.
അതെ.
നമ്മുടെ വീട്ടിൽ വിശേഷപ്പെട്ട ഒരു കറി ഉണ്ടാക്കിയാൽ അതിലേക്ക് ഇച്ചിരി വെള്ളം ചേർത്തുകൊണ്ട് നിൻ്റെ അയൽവാസിക്കും നീ കൊടുക്കണമെന്ന് പഠിപ്പിക്കപ്പെട്ടൊരു മതത്തിൻ്റെ വക്താക്കളാണ് ഇവിടെയുള്ള ആ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ഇടയിലാണ് ജീവിക്കുന്നത്. ആ ഒരു പ്രത്യേക വിഭാഗം അല്ലേ?
അതെ.
അപ്പോൾ മുസ്ലിമീങ്ങളായ ആളുകൾ അങ്ങനെയാ പഠിക്കുക. നിൻ്റെ മതിലിന്മേൽ തൻ്റെ അയൽവാസിയുടെ വീടിൻ്റെ ഒരു പിന്നെ മേൽക്കൂരക്ക് വേണ്ടിയുള്ളൊരു കോല് അല്ലെങ്കിൽ ഒരു ഇത് വെക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ നീ അത് തടയാൻ പാടില്ല എന്നാണ് പഠിപ്പിച്ചത്.
ഉം.
പരസ്പരം സ്നേഹവും സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കുന്ന ആ രൂപത്തിൽ ജീവിക്കേണ്ട ആളുകളാണ്. നിൻ്റെ ഒരു സഹോദരനെ നീ അവനെ സ്നേഹിക്കുന്നത് വരെ നീ മുഅ്മിനാവുകയില്ല എന്ന് പഠിപ്പിച്ച ഒരു മതത്തിൻ്റെ വക്താക്കൾ
ഉം.
ഇവരെ ഈ രൂപത്തിലേക്ക് ആക്കി തീർത്തത് അവരുൾക്കൊണ്ട ആ ഒരു മതമാണ്. മാത്രമല്ല, ഇവിടെ ഇതര പ്രസ്ഥാനത്തിൻ്റെ ആളുകളുണ്ടെങ്കിലും ആ ആളുകളും ഇന്ന് ഇപ്പോൾ ഏത് മതവിഭാഗക്കാരാണെങ്കിലും ശരി, അതിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവരുടെയൊക്കെ പ്രഗത്ഭരായ ആളുകളെ ഒരു മൂന്നോ നാലോ ആളുകളെടുത്താൽ ഒന്നോ രണ്ടോ ആളുകൾ മലപ്പുറം ജില്ലക്കാരായിരിക്കും അല്ലേ?
അതെ അതെ. ശരിയാണ്. ഉം.
ഈ രൂപത്തിലാണ് നമ്മുടെ ഈ ഒരു അവസ്ഥ കാണുന്നത്. നിങ്ങൾക്കതിലേക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ എന്താ ഉള്ളത് എന്ന്?
ഇതിൽ പൊതുവെ എന്താ വെച്ചാലേ, അദ്ദേഹത്തിൻ്റെ ഒരു സംസാരം കേട്ടപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ സംസാരം എന്താ വെച്ചാൽ, കണ്ട നീ അവിടെ നിൽക്ക്, കേട്ട ഞാൻ പറയാം എന്നൊരു ചൊല്ലുണ്ടല്ലോ.
അതെ അതെ.
യഥാർത്ഥത്തിൽ അതാണ്. ഈ അനുഭവിച്ചറിഞ്ഞ ആളുകളൊക്കെ ഈ മലപ്പുറത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പറയണത്.
ഓല് ഇവിടുന്ന് പോകുന്നില്ല.
ഇല്ല ഇല്ല, എന്നാൽ നേരെ മറിച്ച് കേട്ടിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ കേൾക്കുന്ന ആളുകളാണ് എന്ത് ചെയ്യണത്, ഇതിനെക്കുറിച്ച് ഓരോ അപവാദങ്ങളും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്.
ആ അതെ.
യഥാർത്ഥത്തിൽ ഈ കേട്ടുകൊണ്ടുള്ള സംസാരം മാത്രമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അവരെന്ത് ചെയ്താൽ മതി, ഒന്ന് കുറച്ച് കാലം എന്ത് ചെയ്യുക, ഇവിടെ മലപ്പുറത്ത് വരും, അവിടെ നിന്ന് വന്ന് താമസിച്ചാൽ അവരുടെ ആ യഥാർത്ഥ സ്നേഹം എന്താണ് എന്ത് ചെയ്യും മനസ്സിലാകും. യഥാർത്ഥത്തിൽ ഇത് ഈ മലപ്പുറത്തുകാരെന്നല്ല, ഈ അടുത്ത് ലോകത്ത് സഞ്ചരിക്കുന്ന ഒരു യാത്രക്കാരൻ, അദ്ദേഹം ലോകത്ത് ഏറ്റവും താങ്കൾ പോയതിൽ ആളുകളെ ഹൃദ്യമായി തോന്നിയ സ്ഥലം ഏതാ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നൊരു ഇസ്ലാം രാജ്യം. എന്തുകൊണ്ടാണ് താങ്കൾക്ക് അങ്ങനെ തോന്നിയതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്നെ ഒരു പരിചയമല്ല, എന്നെ ഒന്നും ഏത് നാട്ടുകാരനാണോ ഒന്നുമില്ല, അവരെ എന്നെ കണ്ടപ്പോൾ തന്നെ എന്ത് ചെയ്തു, വീട്ടിലേക്ക് ക്ഷണിച്ചു. ഞാൻ ആരാണെന്നോ ഏത് മതക്കാരനാണോ ഒന്നും ചോദിച്ചിട്ടില്ല, വീട്ടിലേക്ക് ക്ഷണിക്കുന്നു, അവിടെയുള്ള ഏറ്റവും മുന്തിയ ഭക്ഷണം എനിക്ക് തരുന്നു, എന്നെ സൽക്കരിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു മലപ്പുറം എന്നുള്ളൊരു സ്ഥലത്തിൻ്റെ അല്ല, അവരുടെ ഒരു വിശ്വാസം, ഇസ്ലാം എന്നുള്ള മതത്തിൻ്റെ ഒരു മേന്മയാണ് യഥാർത്ഥത്തിൽ അവിടെ കാണുന്നത്.
അതെ.
ഇസ്ലാമിക ചരിത്രമൊക്കെ പരിശോധിക്കുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു നാട് വിട്ടു പോകുമ്പോൾ അവിടെ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരുന്നത് ആരാ?
അതെ
ആ വിശ്വാസിയായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം പറയുന്നത് നിങ്ങളെ പോലുള്ള ഒരു മനുഷ്യൻ ഇവിടുന്ന് പോകാനും പാടില്ല, നിങ്ങളിവിടുന്ന് പുറത്താക്കാനും പാടില്ല എന്ന്.
അതെ നിങ്ങൾക്ക്
അത് യഥാർത്ഥത്തിൽ ആ ഒരു ഇസ്ലാം ഉൾക്കൊണ്ട ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നന്മയുണ്ട്, അതിൽ നിന്ന് നന്മയെ പുറത്തു വരികയുള്ളൂ എന്നാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ അതെ.
മലപ്പുറം അഥവാ ഇസ്ലാം അതൊരു ഭീകരതയല്ല. നമ്മൾ ആ സത്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ആളുകൾക്ക് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇത്തരം വിഷയങ്ങൾ ആളുകൾ എന്ത് ചെയ്യുക.
ഈ മലപ്പുറത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു ഭീകരത എന്ന രൂപത്തിലേക്ക് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, ഇതിലേക്ക് യഥാർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് അഭിപ്രായങ്ങൾ പറയുക എന്നുള്ളതാണ് എന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.